നമസ്കാരം പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരുവോണം നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്രഫലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരുവോണം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വർഷമായ വർഷമാണ്. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഭാഗ്യപുഷ്ടിയും ധന സമ്പത്തും ഒക്കെ ഉണ്ടായി വരുന്നതാണ്. പൊതുവെ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു നക്ഷത്രക്കാരാണ് തിരുവോണം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. ഈശ്വര വിശ്വാസികളായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവം കൊണ്ട് നിങ്ങളുടെ പരിചയക്കാരും നിങ്ങളുടെ സുഹൃത്തുക്കളുമൊക്കെ അവരുടെ ഹൃദയത്തിൽ തന്നെ നിങ്ങൾക്കൊരു സ്ഥാനം നൽകുന്നതായിരിക്കും. അത്രത്തോളം വിശേഷപ്പെട്ട ഒരു സ്വഭാവത്തിന് ഉടമയായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ ബാല്യകാല ജീവിതമൊക്കെ വളരെ ദുരിതപൂർണമായിട്ട് ഉണ്ടായിരിക്കാനാണ് സാധ്യത. സ്വന്തം പരിശ്രമത്തിലൂടെ തന്നെ ജീവിതത്തിൽ ഒരുപാട് വിജയം കൈവരിക്കാൻ ശ്രമിക്കുന്നവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ അന്യദേശത്ത് വസിക്കാനുള്ള ഒരു ഭാഗ്യവും യോഗവും ഒക്കെ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ബന്ധുക്കളുമായിട്ട് പൊതുവെ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസവും സ്വരച്ചേർച്ചക്കുറവും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഔദ്യോഗികമായിട്ട് നോക്കുകയാണെങ്കിൽ വളരെ ഉന്നത പദവിയിലെത്തിച്ചേരാനും അവിടെ നിങ്ങൾക്ക് വളരെയധികം ശോഭിക്കുവാനും കഴിയുന്ന ഒരു നക്ഷത്ര ജാതകരാണ്. അതുപോലെ വളരെ പക്വമായ ഒരു പെരുമാറ്റത്തിന് ഉടമകളായിരിക്കും നിങ്ങൾ. വളരെ ഭംഗിയായി നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങളൊക്കെ നിറവേറ്റുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതവും വളരെ സന്തോഷപ്രദമായിരിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ സ്ത്രീ സംബന്ധമായ വിഷയങ്ങളിൽ നിന്ന് നിങ്ങൾ കുറച്ച് അകലം പാലിച്ച് നിൽക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. ഒരുപക്ഷെ സ്ത്രീ സംബന്ധമായ വിഷയങ്ങളിൽ പെട്ടുപോയാൽ അത് നിങ്ങൾക്ക് ജീവിതാവസാനം വരെ ഒരു ബുദ്ധിമുട്ടിനിടയാകുകയും അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധിയും ഒക്കെ നിങ്ങൾക്ക് തരണം ചെയ്യേണ്ടതായിട്ടൊക്കെ വന്നേക്കാം.
അതുപോലെ തന്നെ തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ ആചാര അനുഷ്ഠാനങ്ങളിലുമൊക്കെ വളരെ താല്പര്യമുള്ളവരായിരിക്കും. സ്വന്തം മക്കളെ കൊണ്ടൊക്കെ വളരെ അനുഗ്രഹം കിട്ടുന്നവരായിരിക്കും. അതുപോലെ തന്നെ ഗൃഹഭരണത്തിലും പിന്നെ ഔദ്യോഗിക രംഗത്തുമൊക്കെ വളരെയധികം ഉന്നതിയിലെത്തുവാൻ സാധിക്കുന്നവരാണ്, ശോഭിക്കാൻ കഴിയുന്നവരാണ്. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഒക്കെ നിലനിൽക്കും. അതുപോലെ കലാപരമായിട്ടൊക്കെയുള്ള കാര്യങ്ങളിൽ വളരെ താല്പര്യമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നിങ്ങൾക്ക് താൽക്കാലികമായി ജോലിയെല്ലാം സ്ഥിരപ്പെട്ട് കിട്ടും. താൽക്കാലിക ജോലി സ്ഥിരപ്പെട്ട് കിട്ടാനുള്ളൊരു സാധ്യത. അതുപോലെ സിനിമ, നാടകം തുടങ്ങിയ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ നല്ലൊരു അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ വീട്ടിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധാലുവാകുന്നതായിരിക്കും. പ്രമേഹ രോഗികൾ പൊതുവെ ആരോഗ്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ കുടുംബസ്വത്തിനെ ചൊല്ലിയൊക്കെ കുടുംബത്തിൽ വളരെയധികം കലഹമൊക്കെ നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മേലധികാരികളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുകയും അത് കലഹത്തിനിടയാക്കുകയൊക്കെ ചെയ്യും. അതുപോലെ ഓഹരിയിൽ നിന്നൊക്കെ ലാഭം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ദീർഘകാലമായിട്ട് ലഭിക്കാതിരിക്കുന്ന പണം നിങ്ങൾക്ക് കൈവശം നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ സന്താനങ്ങളെക്കുറിച്ചോർത്ത് ദുഃഖിക്കേണ്ടതായിട്ടൊക്കെ വരും. ഇനി ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലുള്ള ഫലമാണ് പറയുന്നത്. നിങ്ങളുടെ കഴിവുകൾക്ക് നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ജോലിയിൽ സസ്പെൻഷനൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. വീട് വിട്ട് താമസിക്കുന്നവർക്ക് ആരോഗ്യ പ്രശ്നം കൊണ്ട് തിരികെ കുടുംബത്തിലേക്ക്, വീട്ടിലേക്ക് വരേണ്ടതായിട്ട് വരും. ഭൂമിയുടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. വക്കീലന്മാർക്ക് പേരും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്ന ഒരു കാലമായിരിക്കും. വഞ്ചിതരാകാൻ, മറ്റുള്ളവരിൽ നിന്ന് വഞ്ചന ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് നിങ്ങൾ സാമ്പത്തിക കാര്യം വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. അതുപോലെ തന്നെ ചിലവ് കുടുംബ പൊതുവെ ചിലവ് കൂടുതലായിരിക്കും. അപ്പോൾ ആ ചിലവ് നിയന്ത്രിക്കാൻ ശ്രമിക്കണം.
ഭൂമിയിൽ നിന്നോ കൃഷിയിൽ നിന്നോ ഒക്കെ ആദായം നിങ്ങൾക്ക് നല്ല രീതിയിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ സഹർ സഹപ്രവർത്തകരുടെ ഒരു നിസ്സഹകരണം അത് നിങ്ങളുടെ മനസ്സിനെ വിഷമത്തിലാഴ്ത്തും. അതുപോലെ വിദ്യാർത്ഥികൾ പരീക്ഷകളിലൊക്കെ നല്ല രീതിയിൽ വിജയിക്കാനും ഒക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയമുണ്ടായി വരും. ഗുരുക്കന്മാരുടെ വിയോഗ ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുപോലെ എന്തെങ്കിലും ഹർജികൾ, എഴുത്തുകുത്തുകൾ എന്നിവയൊക്കെ നിങ്ങൾക്ക് വേണ്ടി വരുന്നതായിരിക്കും. വീട് മാറി താമസിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ വരും. അതുപോലെ പുതിയ ജോലിയിൽ പ്രവേശിക്കും. എങ്കിലും ഒരുപാട് ദൂരേക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ട് ആ ജോലി നിങ്ങൾ ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകും. ഗൃഹത്തിൽ സഹോദരങ്ങളുടെ വിവാഹവും മറ്റുമൊക്കെ ആ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ഓഹരിയിൽ നിന്നും വ്യാപാരത്തിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ധനവരവുണ്ടാകുന്നതാണ്. നിങ്ങളുടെ മാതാവിന് ചികിത്സ വേണ്ടി വന്നേക്കാം. ഭൂമി, വാഹനം അതുപോലെയുള്ളതൊക്കെ സ്വന്തമാക്കാൻ സാധിക്കും. നിങ്ങളുടെ ഉന്നതമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ നിങ്ങൾക്ക് പൊതുവെ നേട്ടങ്ങൾ കൈവരിക്കാനൊരു കാലതാമസമൊക്കെ നേരിടുന്ന ഒരു സമയമാണ്. ധനം നഷ്ടപ്പെട്ടു പോകാൻ ഒരുപാട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുകയും അതുവഴി ധനനഷ്ടമുണ്ടാകുകയൊക്കെ ചെയ്യും. നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് അസുഖം ബാധിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ പുതിയ ബിസിനസ് തുടങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കർമ്മമേഖലയിൽ നിങ്ങൾക്ക് വളരെയധികം ഉന്നതി ഉണ്ടാകുന്നതാണ്. കുട്ടു കുട്ടികളുടെ അസുഖ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആശുപത്രിവാസമൊക്കെ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. ജോലിയിൽ നിങ്ങൾക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പൊതുവെ ജോലിയിൽ നിങ്ങൾക്ക് നന്നായിട്ട് ശോഭിക്കാനൊക്കെ കഴിയുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ യാത്രകളെല്ലാം നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും. മനപ്രയാസം അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വന്നേക്കാം. ഭാര്യയുമായിട്ട് സൗന്ദര്യപ്പിണക്കമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കേസും കോടതി വ്യവഹാരവുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധിയൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് തിരുവോണം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതുവെയുള്ള ഫലങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരുവായൂരപ്പനെയും ശിവ ഭഗവാനെയും ഭജിക്കുക, ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക, എല്ലാം മംഗളമായി ഭവിക്കും. നന്ദി, നമസ്കാരം.